ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മുട്ട ബജിയുടെ റെസിപ്പിയാണ്. എങ്ങനെയാണെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് ഒരു കപ്പ് കടലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അല്പം കായത്തിൻ്റെ പൊടി, പാകത്തിന് ഉപ്പ്, ഒരു നുള്ള് ബേക്കിംഗ് സോഡ. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് ബാറ്റർ തയ്യാറാക്കാം. മുട്ട ബജിയൊക്കെ ഒരുവിധം എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയണ റെസിപ്പി ആയിരിക്കും. ഒരുപാട് യൂട്യൂബ് ചാനലിലും ഇതിൻ്റെ റെസിപ്പീസ് ഉണ്ട്. പിന്നെ അമ്മമാരൊക്കെ പറഞ്ഞു തന്നിട്ടും. പക്ഷേ നമ്മൾ ആദ്യം യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ തന്നെ ഇതാണ് ചിന്തിച്ചത്, നമ്മളുടെ ചാനൽ ഇങ്ങനെ തുടങ്ങുമ്പോൾ ആരെങ്കിലും വീഡിയോസൊക്കെ കാണുമെന്ന്. പക്ഷേ ആരെങ്കിലും ഉണ്ടാവും നമ്മളെ ഇഷ്ടപ്പെടുന്നത് എന്നുള്ള പ്രതീക്ഷയിലാണ് തുടങ്ങിയതും. ഇപ്പോൾ ഇതാ വീണ്ടും നമ്മൾ ആ പ്രതീക്ഷയിൽ വീഡിയോസ് അങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുന്നതും. ബാറ്റർ തയ്യാറായിട്ടുണ്ട്. ഇതിലേക്ക് പുഴുങ്ങിയ കോഴിമുട്ട പകുതി മുറിച്ചത് ഓരോന്നായി ഇട്ട് കൊടുത്ത് ബാറ്ററിൽ കവർ ചെയ്തിട്ട് ചൂടായ എണ്ണയിൽ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഈ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാ ഫ്രണ്ട്സിനും thanks for watching. Thank you.